ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ മെക്കിട്ട് കയറിയിട്ട് വിക്രം അങ്ങ് പോവുകയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അങ്ങ് പോയി കഴിഞ്ഞ പ്രകാശനോട് മൂങ്ങ, ആ എന്താണ് മോനെ ഇത്, വിക്രം എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എനിക്കറിയില്ലമ്മേ അവൻ എന്താ പറ്റിയെന്ന്. പ്രേതബാധയുള്ള ഈ വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ നല്ലത് മറ്റൊരു വീടെടുത്ത് താമസിക്കാന്ന് പറഞ്ഞത് ഇത്ര തെറ്റാണോ? അതവൻ വലിയ തെറ്റായിട്ട് കണ്ടു. അതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എടാ മോനെ, എന്നാലും അമ്മയ്ക്ക് നല്ല പേടിയുണ്ടടാ. അമ്മ പേടിക്കണ്ട, അമ്മയുടെ കയ്യിൽ ഞാൻ ആ ഏലസ് കെട്ടി തന്നിട്ടില്ലേ, ഒരാപത്ത് സംഭവിക്കില്ല, അമ്മ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് മൂങ്ങയെ ആശ്വസിപ്പിച്ച് പ്രകാശൻ ഇങ്ങനെ നോക്കിയിരിക്കുക. ഈശ്വര, എങ്ങനെയെങ്കിലും എൻ്റെ മോനോട് പറഞ്ഞ് ഈ വീടും പരിസരവും അങ്ങ് മാറിയാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് രൂപയെയും സരയുനെയുമാണ്. രണ്ടുപേരും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സരയു ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടൊന്ന് ഐസ്ക്രീം കഴിക്കുക. ആ ആൻറ്റി, ഒരു സത്യം പറയാലോ, എനിക്ക് ആൻറ്റിയുടെ ഒപ്പം നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ എന്തായാലും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മയുടെ അടുത്ത് നിൽക്കുന്നതിനേക്കാൾ സന്തോഷമാണ് എനിക്ക് ആൻറ്റിയുടെ അടുത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ആൻറ്റിയുടെ അടുത്ത് വന്ന് നിൽക്കാമെന്ന് വിചാരിച്ചത്. അതിനെന്താ മോളെ, അത് നല്ല കാര്യമല്ലേ. എന്തായാലും ആൻറ്റിക്ക് ഒരുപാട് സന്തോഷമായി. അത് മോളുടെ വീടാ, അപ്പം പിന്നെ മോൾക്ക് അവിടെ എപ്പോൾ വേണമെങ്കിലും വന്ന് നിൽക്കാമല്ലോ. ഏ ജി എപ്പോഴും വേണമെങ്കിലും നിൽക്കാം, എനിക്കതിൽ ഒരു എതിർപ്പുമില്ല എന്നൊക്കെ പറയുക. എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രൂപയ്ക്ക് ഒരു ഫോൺ കോൾ വരിക. ഈശ്വര, കല്യാണി മോളാണല്ലോ, ഞാൻ എങ്ങനെ ഈ കോൾ എടുക്കും എന്നും പറഞ്ഞ് രൂപ മൊബൈലിലേക്ക് നോക്കിയിരിക്കുക. അപ്പോഴേക്കും സരയു, ആരാ ആൻറ്റി? ഒരു മിനിറ്റ് മോളെ, ഞാൻ ഈ ഫോണൊന്ന് സംസാരിച്ചിട്ട് വരാവേ. ആ ശരി ആൻറ്റി. അപ്പോഴേക്കും രൂപ ഫോൺ എടുത്തോണ്ട് അങ്ങോട്ട് മാറുക. ഹലോ, ആ എന്താ അമ്മേ? എന്ത് പറയാനാ മോളെ, എൻ്റെ കൂടെ ഒരു രാക്ഷസി ഇരിപ്പുണ്ട്. എനിക്ക് മനസ്സിലായി അമ്മ ഫോൺ എടുക്കാൻ വൈകിയപ്പോഴേ അവള് കൂടെ ഉണ്ടാവുമെന്ന്. ആ എന്ത് പറ്റിയമ്മേ, അമ്മയ്ക്ക് ആകെ സങ്കടമാണോ? ഓ ഒന്നും പറയണ്ട, ഗർഭിണിയാണെന്നും പറഞ്ഞ് മനുഷ്യൻ്റെ മെക്ക് ഇത് മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് വന്നിരിക്കുക, മൂന്നെണ്ണവും കൂടെ നാലെണ്ണവും കൂടെ. എനിക്കറിയാമേ, അമ്മ പേടിക്കൊന്നും വേണ്ട, നമുക്കെന്തെങ്കിലും ചെയ്യാം. അതേ മോളെ, എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഈ നാശങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് പോയാലേ എനിക്ക് സ്വൈര്യം കിട്ടും. അറിയാമേ, എനിക്ക് മനസ്സിലാവും, അമ്മയുടെ വിഷമം എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ആ എത്രയും പെട്ടെന്ന് സരയും ആങ്കിളും ആൻറ്റിയും ഒക്കെ അവിടെ നിന്ന് പോയാലല്ലേ അമ്മയ്ക്ക് അച്ഛനെ വിളിക്കാനും കാണാനൊക്കെ പറ്റൂ. എന്താ മോളെ അങ്ങനെ പറഞ്ഞത്? ഞാൻ അച്ഛനെ കാണാറൊന്നുമില്ലല്ലോ, അതുമല്ല ഫോണിൽ മെസ്സേജ് അയക്കാറുമില്ല. പിന്നെ എന്താ മോൾ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഏയ് ഞാനൊന്ന് വെറുതെ പറഞ്ഞതാ അമ്മേ. ആ പിന്നെ അമ്മയ്ക്ക് ഞങ്ങളെ കാണാൻ ബുദ്ധിമുട്ടാവും, അതുകൊണ്ടാണല്ലേ. അതെ മോളെ, അത് തന്നെയാ പ്രശ്നം. എന്ത് ചെയ്യാനാ, എനിക്കാണെങ്കിലും ഒന്നും പറയാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എങ്ങനെയെങ്കിലും ഈ നാശങ്ങൾ ഇവിടുന്ന് പോയാൽ മതിയായിരുന്നു. പോകും അമ്മേ, അമ്മ പേടിക്കണ്ട, എന്തായാലും ഞാൻ കിരണേട്ടനോടൊന്ന് സംസാരിക്കട്ടെ. ആ ശരി മോളെ, എത്രയും പെട്ടെന്ന് തന്നെ വേണം. ആ ശരി അമ്മേ, ഇനിയിപ്പോൾ അധികം നേരം സംസാരിക്കണ്ട, അവൾക്കത് സംശയവും എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ രൂപ അവിടെ ചെന്നിരുന്നു. രൂപ അവിടെ ചെന്നിരുന്നതും നമ്മുടെ സരയു ചോദിക്കുക, ആരാ ആൻറ്റി വിളിച്ചത്? അതെ, പ്രോപ്പർട്ടി വിൽക്കുന്ന കാര്യത്തിന് വേണ്ടി ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു.
അയാളെ വിളിച്ചത്. അഡ്വാൻസിൻ്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. പ്രോപ്പർട്ടിയിൽ വില കുറവിനൊന്നും ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല മോളെ. കയ്യിൽ എത്തിരി കൂടുതൽ കിട്ടിയാലും അതെൻ്റെ മോളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടിട്ട് എനിക്ക് സന്തോഷമായിട്ടും സമാധാനമായിട്ടിരിക്കണം. ഇത് കേട്ടതും സരയുവിന് ഭയങ്കര സന്തോഷമായി. ഐസ്ക്രീം തിന്നുന്നതിനോടൊപ്പം സരയു ഭയങ്കരമായിട്ട് ചിരിക്കുക. ചിരിക്കടി ചിരിക്ക്, എൻ്റെ സ്വത്തിൽ ഒരു ചില്ലി കാശ് പോലും നിനക്ക് കിട്ടില്ലടി എന്നും പറഞ്ഞ് രൂപ മനസ്സിൽ ആലോചിക്കുക. അല്ല ആൻറ്റി, ആൻറ്റി എന്താ ആലോചിക്കുന്നേ? ഏയ്, കിരണിനും കല്യാണിക്കൊക്കെ ഒരു കുഞ്ഞുണ്ട്. അപ്പൊ പിന്നെ മോൾക്കൊരു കുഞ്ഞുണ്ടാവുന്നതിൽ ആൻറ്റിക്ക് ഭയങ്കര സന്തോഷാ. ആ കുഞ്ഞിനെ എനിക്ക് കൊഞ്ചിക്കാനൊന്നും പറ്റില്ലല്ലോ. മോളുടെ കുഞ്ഞിനെ വേണം എനിക്ക് താലോലിക്കാൻ. ആ ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി ആൻറ്റി ഞാൻ കാത്തിരിക്കുന്നേ. എന്തായാലും എൻ്റെ കുഞ്ഞൊന്ന് ജനിച്ചോട്ടെ, എന്നിട്ട് എനിക്ക് അവളുടെ മുൻപിൽ പോയി നിന്ന് തല ഉയർത്തിപ്പിടിച്ച് എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് താരാട്ടുപാട്ട് പാടി നടക്കണം. അതിനു വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറയുക. എന്നാൽ പിന്നെ പെട്ടെന്ന് കഴിക്കുമോളെ, നമുക്ക് പോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കല്യാണിയാണ്. കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. കിരണേട്ടാ. എന്താ കല്യാണി? അതെ, അമ്മയെ ഞാനിപ്പോൾ വിളിച്ചിരുന്നു. ആ, എന്നിട്ട് അമ്മ എന്ത് പറഞ്ഞു? അമ്മ ഭയങ്കര സങ്കടത്തിലാണ് കിരണേട്ടാ. അയ്യോ, എന്ത് പറ്റി? ആ, ഒന്നും പറയണ്ട, കിരണേട്ടൻ്റെ അങ്കിളും ആൻറ്റിയും പിന്നെ സരയും മനോഹറൊക്കെ അങ്ങോട്ട് താമസം മാറിയെന്ന്. കുറേ ദിവസം അവിടെ താമസിക്കാൻ അവർ പോയിരിക്കുന്നത്. ആ, അതിനങ്ങോട്ട് പോകരുതെന്ന് അവനെ നമ്മൾ വാണിംഗ് ചെയ്തതല്ലേ? ആണ്, പക്ഷെ എന്നാലും അങ്കിളും സരയും ഒക്കെ പറയുമ്പോൾ അവനത് കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും അവരെ അവിടെ നിന്ന് മാറ്റണമെന്നാ അമ്മ പറയുന്നേ. അമ്മയ്ക്ക് ഒരു സമാധാനമില്ല. ആ, അമ്മ എന്താ അങ്ങനെ പറഞ്ഞെന്ന് കല്യാണിക്ക് അറിയാമോ? എന്താ കിരണേട്ടാ? അവരവിടെ നിൽക്കുന്നോണ്ടേ അമ്മയ്ക്കും അച്ഛനും തമ്മിൽ കാണാനോ മിണ്ടാനോ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്. ഏ, അത് കിരണേട്ടൻ എങ്ങനെ എത്ര ഉറപ്പിക്കുന്നേ? അതൊക്കെയുണ്ട്. എന്തായാലും നമുക്കവനെ വിളിച്ചൊന്ന് വരട്ടാം, മനോഹറിനെ. അവരെ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് ഓടിക്കണം, ഇല്ലാതെ വേറെ വഴിയില്ല കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുകയാണ് മനോഹറിനെ വിളിക്കാനായിട്ട്. ഇപ്പം വേണ്ട കിരണേട്ടാ, ഞാൻ ആദ്യം റെഡി ആവട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങ് മാറി നിന്ന് വിളിക്കാം. ആ, എന്നാൽ ശരി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം രാഹുലിനെയും മനോഹറിനെയും പിന്നെ ശാരിയൊക്കെയാണ് കാണുന്നത് കാണിക്കുന്നത്. ദേ നന്നായിട്ട് കഴിച്ചോ. ആ, അവൾ വെച്ച് വിളമ്പിയാൽ വയറ് കേടാവും, അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കേട്ടതും ദേ ശാരി എത്രയും പെട്ടെന്ന് രൂപയോടൊന്ന് പറയണം, അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ. നമ്മുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തി അവളാണ് അവിടെ കിരണും കല്യാണിക്ക് എത്തിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് അവളിവിടെ വേണ്ട, കുറച്ച് ദിവസത്തേക്ക് അവളവളുടെ വീട്ടിലേക്ക് പോയിക്കോട്ടെ. ഹും, നല്ല കൂത്ത്. ഞാനിത് പറഞ്ഞാലേ രൂപ അങ്ങനെ തന്നെ സമ്മതിക്കും. അതെ, രൂപയ്ക്ക് ഇഷ്ടമല്ലാത്ത കാര്യമൊന്നും ഇപ്പം നമ്മൾ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. ആ, അത് ശരിയാ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. അമ്മ ആൻറ്റിക്ക് ഇഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മളിവിടെ ചെയ്യാൻ പാടില്ല. ഇത് ആൻറ്റിയുടെ വീടാ, അപ്പം നമ്മളിവിടെ നിൽക്കുമ്പോൾ ഇത്തിരി സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കണ്ടേ. ആൻറ്റിക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്താൽ ആൻറ്റിക്ക് അത് വെറുപ്പാവില്ലേ? ആ, നീ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ട. അത് കൊള്ളാം, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അതെ, മരുമോൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അതെ, സത്യത്തിൽ നിങ്ങളുടെ സംസാരം ശരിയല്ലാത്തത്. എന്തായാലും മോൻ കഴിക്കും മോനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കിരണിൻ്റെ കോള് മനോഹറിന് വരുക. ആ, അപ്പോൾ കിരൺ ആ ഫോൺ എടുത്തു, സോറി മനോഹർ ആ ഫോൺ എടുത്തു. ഈശ്വര, ഇവൻ എന്തിനാ എന്നെ വിളിക്കുന്നേ എന്നും പറഞ്ഞിങ്ങനെ ആലോചിക്കണം.
ആരാ മോനെ, സരീമോളാണോ? ഏയ് ഇല്ലമ്മേ, ഇതെൻ്റെ ഒരു ഫ്രണ്ടാ, കൊറിയയിലുള്ളതാ. അപ്പോൾ മനോഹർ ഫോൺ എടുക്കുക. ഹലോ, ആ ആ എന്താ എന്നും ചോദിക്കുകയാണ്. ഡാ, നീ ഇപ്പം എവിടെയാണോ ഉള്ളത്? വീട്ടിലുണ്ട്. നീയും നിൻ്റെ കുടുംബവും കൂടെ എൻ്റെ വീട്ടിലേക്ക് പോയല്ലേ? അതെ. എന്നാലേ എനിക്ക് നിന്നെ ഉടനെ കാണണം. എന്തിനാ എന്ന് മനോഹർ. എന്തിനാന്നറിഞ്ഞാലേ നീ വരുള്ളൂ. ഏയ് ഞാൻ വരാം, ബിസിനസ്സുകാരെ സംസാരിക്കാനല്ലേ, ഞാൻ ഉടനെ വരാം, എന്തായാലും ഇപ്പം തന്നെ എത്താം എന്നും പറഞ്ഞുകൊണ്ട് ഇതാക്കുക. അതെ, നീ മര്യാദയ്ക്ക് വന്നില്ലെങ്കിൽ നിന്നെ ഇവിടെ വരുത്തിക്കാൻ ഞങ്ങൾക്കറിയാം. ഏയ് വേണ്ട വേണ്ട, ഞാൻ വന്നോളാം എന്നും പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. ഫോൺ കട്ട് ചെയ്ത് ഷാരി ചോദിക്കുക, എന്താ മോനെ? അതെ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, കൊറിയെന്ന് വന്നവൻ അതെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് സംസാരിക്കണമെന്നും പറഞ്ഞു. ബിസിനസ്സുകാരെ സംസാരിക്കാനാണേ, അതുകൊണ്ട് ഞാനൊന്ന് അങ്ങ് ചെല്ലട്ടെ അമ്മേ. ആ ശരി മോനെ, മോൻ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഷാരി പറയുക. അത് കേട്ടത് മനോഹർ തിന്ന തിന്ന് പാതി അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോവുക. ഈ സമയം എൻ്റെ മരുമോന് ആർത്തിയൊന്നുമില്ലാന്ന് മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിൻ്റെ ഒരു കളിയാക്കലും. ഓ, അല്ലെങ്കിൽ നമ്മുടെ മരുമോന് ആർത്തിയൊന്നുമില്ല, ആർത്തി മുഴുവനുള്ളത് നിങ്ങൾക്കാ, അതുകൊണ്ടാണല്ലോ ഇവിടെ വെക്കുന്ന ഭക്ഷണമൊന്നും തികയാതെ വരുന്നത്. എന്താ ശരി നീ ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം? ഇവിടെ ഉണ്ടാക്കി വെക്കുന്നത് മുഴുവനും ഞാനാണ് ഞാനാണ് തിന്നു തീർക്കുന്നതെന്നല്ലേ? ആ അത് തന്നെയാ, പാതി മുക്കാലും നിങ്ങൾ തന്നെ തീർന്ന് തിന്നു തീർക്കുന്നത്, അതിൽ കാൽ ഭാഗം ഞങ്ങൾക്ക് കിട്ടിയാലായി. ദശാരി, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അല്ല അല്ല രാഹുലേട്ടാ, നമ്മുടെ മരുമോൻ്റെ ഒരു കാര്യം നോക്കിയല്ലേ, അവൻ എവിടേക്കാ ഫ്രണ്ട്? കൊറിയയില്, അമേരിക്കയില്. അതെ, കൊറിയന്ന് ആ ഫ്രണ്ട് വന്നതുകൊണ്ട് നമുക്കവനെ വിളിച്ച് സൽക്കരിക്കണ്ടേ? പിന്നെ സൽക്കരിക്കണം. കൊറിയന്ന് വരുന്ന ഫ്രണ്ടിനെ മാത്രമല്ല, അമേരിക്കയിൽ നിന്ന് ആൾ വരും, ജപ്പാനിൽ നിന്ന് ആൾ വരും, ചൈനയിൽ നിന്ന് ആൾ വരും, അങ്ങനെ പല സ്ഥലത്തുനിന്നും ആൾ വരും. അവരെയൊക്കെ സൽക്കരിക്കണം. ഹാ, സൽക്കരിക്കാനായിട്ട് നീ റെഡിയായിരുന്നോ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. ഇങ്ങേർക്ക് മുഴു ഭ്രാന്താ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഇങ്ങനെ ചങ്ങലക്കിടേണ്ട അവസ്ഥയായി. എൻ്റെ ഭഗവാനെ, ഇങ്ങനൊരു വിധിയിൽ നിന്നും എന്നെ എന്നാണാവോ നീ മോചിപ്പിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഷാരി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം മനോഹർ കിരണിൻ്റെയും കല്യാണിയുടെ അടുത്തെത്തി. എന്താ കിരൺ, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞേ? നീയും സരയും ഏ നിന്റെ അമ്മായിയമ്മയും അമ്മായി അച്ഛനും കൂടെ ഞങ്ങളുടെ വീട്ടിൽ പോയി താമസിക്കുക അല്ലേടാ? അയ്യോ, അതായിരുന്നോ കാര്യം? അത് ഞാനല്ല, അവർ നിർബന്ധിച്ച പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർ നിർബന്ധിച്ചാ പറ്റില്ല എന്ന് നീ പറയണം. നിനക്കത് പറയാനുള്ള ഇതുണ്ടല്ലോ, പിന്നെ നീ എന്താ അത് പറയാത്തത്? ഞാൻ പറഞ്ഞതാ, സരയു പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അവൾക്ക് അവളുടെ ആൻറ്റിയുടെ അടുത്ത് നിൽക്കണമെന്നുള്ള മോഹം, അതെനിക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ. പറ്റും, പറ്റണം. നീ എൻ്റെ അമ്മയുടെ അടുത്ത് പോയി നിന്ന് എൻ്റെ അമ്മയുടെ സമാധാനം കളയാൻ ഞങ്ങൾ അനുവദിക്കില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിൻ്റെ ഭാര്യയും അച്ഛനെയും അമ്മയും വിളിച്ചോണ്ട് അവിടുന്ന് പോയിക്കൊള്ളണം. ഞാൻ പോകാൻ തയ്യാറാ, പക്ഷെ അവർ വരണ്ടേ? അവർ വരും. നിന്നെ കൊണ്ട് അവരെ വരുത്തിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ജുബാനയും ഡോണയൊക്കെ ഈ പരിസരത്താണ് ഉള്ളത്, വിളിച്ചോണ്ട് ഞങ്ങളങ്ങ് വരും.
ഏയ് അങ്ങനെയൊന്നും ചെയ്യല്ലേ കിരണേ, ഞാൻ വന്നേ പോയേക്കാം. ആ പോയിക്കോളണം, ഇല്ലെങ്കിൽ അറിയാലോ എൻ്റെ സ്വഭാവം. ആ അപ്പോൾ കല്യാണി, അതെ മര്യാദയ്ക്ക് പറയുന്നത് കേട്ടില്ലെങ്കിൽ ഞങ്ങളുടെ സ്വഭാവം മാറും. ആ സരയെന്ന് പറഞ്ഞവളുടെ അഹങ്കാരം ഞങ്ങളെ തീർക്കാത്തത് എന്തുകൊണ്ടെന്നറിയാമോ? അവൾ ഇത്തിരിയും കൂടെ അനുഭവിക്കട്ടെ എന്ന് കരുതിയ. ആ ഏയ് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ എങ്ങനെയെങ്കിലും അവരെയും കൊണ്ട് വീട്ടിലേക്ക് പോയിക്കോളാം. പോയിക്കോളണം, പോയിക്കോളാമെന്നല്ല പോയിക്കോളണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. ജുബാനയും ഡോണയും കൊണ്ട് ഞാൻ വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. ഏയ് അങ്ങനെയൊന്നും വരേണ്ടി വരില്ല കിരൺ, ഉറപ്പായിട്ട് ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. മനോഹർ പോയി കഴിഞ്ഞതും കല്യാണിയോട് ചോദിക്കുകയാണ് കിരൺ, എന്താ കല്യാണി നിനക്ക് അവന് രണ്ടെണ്ണം പൊട്ടിക്കായിരുന്നില്ലേ? ഏയ് വേണ്ട കിരണേട്ടാ, ജുബാനയും ഡോണയൊക്കെ പറ്റിച്ചതിന് വേണ്ടിയുള്ളത് ശിക്ഷ അവന് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇനി അവനെ തല്ലേണ്ട കാര്യമൊന്നുമില്ല. സരയു അവളുടെ ജീവിതം എന്തായാലും നശിക്കേണ്ടതാ എന്നൊക്കെ പറയുകയാണ് ഈ സമയം. ഏയ് അന്ന് നമ്മൾ കൊടുത്ത തല്ലൊന്നും അവനത്ര വലിയ ശിക്ഷയൊന്നും അല്ല കല്യാണി, അവനൊക്കെയുള്ള ശിക്ഷ ഇനിയും പിന്നാലെ വരുന്നതേ ഉള്ളൂ. വാ വണ്ടി കയറി നമുക്കേ അച്ഛനെ ഒന്ന് പോയി കാണാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സി എസിൻ്റെ വീട്ടിലെത്തും. അപ്പോൾ കാറ് നിർത്തിയതും സി എസ് അവിടെ സങ്കടപ്പെട്ടിരിക്കുന്നത് കാണുകയാണ്. സി എസിൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ കിരൺ, കണ്ടോ അമ്മയുടെ അടുത്തേ ദേ ആ അങ്കിളും ആൻറ്റിയൊക്കെ വന്നതിൻ്റെ വിഷമം അച്ഛന്. നോക്കി അച്ഛൻ്റെ മുഖം നീ ശ്രദ്ധിച്ചായിരുന്നോ കല്യാണി? ആ ശ്രദ്ധിച്ചു കിരണേട്ടാ, പക്ഷേ അമ്മയും അച്ഛനും കാണുന്നുണ്ടെന്നും വിളിക്കുന്നുണ്ടെന്നും ആ കിരണേട്ടന് എന്താ ഇത്ര ആത്മവിശ്വാസം? അതെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, കാരണം അവർ തമ്മിൽ സംസാരിക്കുന്നോണ്ടാ അച്ഛൻ്റെ മുഖത്ത് ആ സന്തോഷം ഉണ്ടായത്. ഇതേ ഇനിയിപ്പോൾ നമുക്കവിടെ ചെന്നിട്ട് അവരിപ്പോൾ തന്നെ ഉടനെ വീട്ടിൽ നിന്ന് പോകും എന്നൊന്ന് പറയാം. അപ്പോൾ നീ അച്ഛൻ്റെ മുഖത്തുണ്ടാവുന്ന ആ ഭാവമാറ്റം ഒന്ന് ശ്രദ്ധിക്കണം. സന്തോഷമാണെങ്കിൽ ഉറപ്പിച്ചോ അച്ഛനും അമ്മയും തമ്മിൽ സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാധാരണ പോലത്തെ ഇതാണെങ്കിൽ അതോ നമ്മൾ നമ്മളുടെ സംശയം വെറുതെ ആയിപ്പോവും എന്നൊക്കെ പറയാം. ഞാൻ ശ്രദ്ധിച്ചോളാം. ആ എന്നാ വാ വണ്ടിയിൽ നിന്ന് ഇറങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ കാറിൽ നിന്ന് ഇറങ്ങുക. കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങ് ചെല്ലുക. ചെന്ന് സി എസ്, ആഹാ നിങ്ങളോ, വാട മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അച്ഛാ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ദേ എത്രയും പെട്ടെന്ന് അങ്കിളും ആൻറ്റി സരയും ഒക്കെ ആ വീട്ടിൽ നിന്നങ്ങ് പോയിക്കോളും. മനോഹറിനെ നന്നായിട്ട് ഞാൻ വരട്ടിയിട്ടുണ്ട്. അത് കേട്ടതും സി എസിൻ്റെ മുഖഭാവം അങ്ങ് മാറി, ആ സങ്കടമൊക്കെ മാറി ഒരു സന്തോഷവും ചെറിയൊരു പുഞ്ചിരിയും വന്നു. അത് കണ്ടതും കല്യാണി ഇങ്ങനെ നോക്കുക. അപ്പൊ കിരണം, കണ്ടോ കണ്ടോ ഞാൻ പറഞ്ഞതിപ്പോൾ എന്തായി? അത് കേട്ടത് കല്യാണി, ശരിയാ കിരണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലയാട്ടുകയാണ്. ഈ സമയം സി എസ്, സത്യമാണോടോ മക്കളെ പറയുന്നേ? അതെ അച്ഛാ സത്യമാ, പകൽ പോലെ സത്യം. മനോഹറിനെ നന്നായിട്ട് കിരണേട്ടൻ വരട്ടിയിട്ടുണ്ട്. എന്തായാലും ആ വരട്ട് കണ്ട് പേടിച്ച് മനോഹർ സരയുവിനെയും കൂട്ടി അവിടെ നിന്ന് മുങ്ങുന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ എന്തായാലും അച്ഛൻ അത് കഴിഞ്ഞ അമ്മയെ കാണാനും സംസാരിക്കാനും ഒക്കെ പറ്റും. ഏ ഞാൻ അമ്മയെ കാണുന്നുണ്ടെന്നും സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ മോളോടാരാ പറഞ്ഞേ?
അല്ല അച്ഛാ, ഞങ്ങളൊരു ഊഹം പറഞ്ഞതാ. അത് മാത്രമല്ല അച്ഛന് മൊബൈലിൽ മെസ്സേജ് അയക്കുകയും ചെയ്യാലോ, ഫോണിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് വട്ടാക്കുകയും ചെയ്യാലോ. ഏ അവരവിടെ ഉള്ളപ്പോൾ അത് പറ്റില്ലല്ലോ. ആ സരയു ഏത് നേരവും അമ്മയുടെ കൂടെയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ എന്തായാലും നിങ്ങൾ വന്നതല്ലേ, വാ മക്കളെ അകത്ത് കയറി വല്ലതും കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സി എസ് വിളിക്കുക. എന്നിട്ട് ഒന്നും കൂടെ ആലോചിച്ചിട്ട്, എടാ മക്കളെ, രാഹുലും സരയും ശാരിയും മനോഹറും ഒക്കെ അവിടെ നിന്ന് പോകുമെന്ന് മോൻ പറഞ്ഞത് സത്യമാണോ? ഇല്ല, പച്ചക്കള്ളം. വിഷമിച്ചിരിക്കുന്ന കാർന്നവരെ ഒന്ന് സന്തോഷിപ്പിക്കാലോ എന്ന് കരുതി പറഞ്ഞതാ. ആ എന്തായാലും ഏ എനിക്ക് ഇങ്ങനെ കള്ളം പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാ എന്നും കിരൺ ഇങ്ങനെ കളിയാക്കുക. അത് കണ്ടതും സി എസിൻ്റെ മുഖം വീണ്ടും നിരാശയിലേക്ക് പോയി. അങ്ങനെ പോയത് കണ്ട് കല്യാണി, ഇല്ല അച്ഛാ, കിരണേട്ടൻ കള്ളം പറയുന്നതാ, അച്ഛൻ സങ്കടപ്പെടുവൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ആൻറ്റിയും അങ്കിളും സരയും ഒക്കെ അവിടെ നിന്ന് പോകും, അമ്മയെ സ്വതന്ത്രയാക്കുകയും ചെയ്യും, അച്ഛന് ഇഷ്ടമുള്ള പോലെ അമ്മയോട് സംസാരിക്കാം എന്നും പറയുക. അത് കേട്ടതും ഒന്ന് പോടാ, പോ മോളെ, ദേ ഇവനെ എന്നെ കളിയാക്കുന്നത് ശരി, മോളും എന്നെ കളിയാക്കുവാണോ? അയ്യോ ഞാൻ കളിയാക്കിയതൊന്നുമല്ല എന്നാ അച്ഛൻ പറ. ഇപ്പോഴും അമ്മ അച്ഛനെ കാണുമ്പോൾ മുഖം തിരിച്ചു പോകാറുണ്ടോ? ആ എന്നെ കാണുമ്പോൾ മുഖം തിരിക്കാറൊന്നുമില്ലെങ്കിലും അയാൾ പോകാറുണ്ട് ദേഷ്യപ്പെട്ട്. പിന്നെ പിന്നെ ഞങ്ങളോട് നുണയൊന്നും പറയണ്ട, ഞങ്ങളുടെ അച്ഛനെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നും കിരൺ. ഹാ ഒന്ന് പോടാപ്പാ, അയാൾ പണ്ടത്തെ പോലെ ഓടി വന്ന് ഷർട്ടിൽ പിടിച്ച് വലിക്കാനും കൈ പിടിച്ച് നടന്നു പോകാനൊക്കെ ഞങ്ങളെന്താ ചെറിയ പിള്ളേരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സി എസ് ഉള്ളിൽ സന്തോഷിച്ച് ചിരിച്ച് കിരണിനെയും കല്യാണിനെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെ സരയുമാണ്. ഇത് എന്ത് വർത്താനോ മനുവേട്ടാ, ഇവിടെ നിൽക്കാനാണെന്നും പറഞ്ഞ് വന്നിട്ട് പെട്ടെന്ന് പോകുന്നത് എങ്ങനെ ശരിയാവുന്നേ? എൻ്റെ സരയു പോണം, പോണോന്ന് പറഞ്ഞാൽ പോണം, അത്രയേ ഉള്ളൂ. ദേ മനുവേട്ടാ, ശരിയാവില്ല, ആൻറ്റിക്ക് ആൻറ്റി എന്ത് വിചാരിക്കും, ആൻറ്റിക്ക് അത് വിഷമാവും, അതുകൊണ്ട് ഞാൻ വരത്തില്ല. ഓ ഓഹോ, അപ്പം എൻ്റെ വാക്കിന് നിനക്കൊരു വിലയില്ലല്ലേ? ദേ സരയു, ഇതൊക്കെ തെറ്റാണ്. എന്ത് തെറ്റ്? ഞാൻ എൻ്റെ ആൻറ്റിയുടെ കൂടെ നിൽക്കാൻ വേണ്ടിയല്ലേ വന്നത്, എന്നിട്ട് ഇത്ര പെട്ടെന്ന് പോകാന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും? ആ എന്തായാലും എനിക്ക് എൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതാ, ആ ഒരു സ്നേഹവും പരിഗണനയെങ്കിലും മനുവേട്ടൻ തരണം. ഓഹോ, കുഞ്ഞ് കുഞ്ഞ് സരയുവിൻ്റെ വയറ്റിലുള്ളതുകൊണ്ട് ഞാൻ സരയുവിനെ വിഷമിപ്പിക്കാൻ പാടില്ല, അപ്പം ആ കുഞ്ഞിൻ്റെ അച്ഛനായ എന്നെ വിഷമിപ്പിക്കാം അല്ലേ? ഷേടാ മനുവേട്ടൻ ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? എത്രയും പെട്ടെന്ന് നമുക്കിവിടുന്ന് പോകണം, എനിക്കിവിടെ അധികം ദിവസവും നിൽക്കാൻ പറ്റില്ല. അത് മാത്രമല്ല ഇങ്ങോട്ട് വരുമ്പോൾ എന്നോടാരും പറഞ്ഞില്ല ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയാ വരുന്നതെന്ന്. എത്രയും പെട്ടെന്ന് പോയേ പറ്റൂ സരയു. ആ എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, മനുവേട്ടൻ പോയിക്കോ വീട്ടിലോട്ട്, നമ്മ ഞാൻ കുറച്ച് ദിവസം ആൻറ്റിയുടെ ഒപ്പം നിന്നിട്ട് വരാം. ഹാ എന്നാ പിന്നെ എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി, നിനക്ക് എൻ്റെ വാക്കിന് ഒരു വിലയില്ലെന്ന്. അതുകൊണ്ട് ഞാൻ നമ്മുടെ വീട്ടിലേക്ക് പോകുന്നില്ല, ഞാനേ പോവുക അമേരിക്കയിലോട്ട്. ഞാൻ അങ്ങോട്ട് ചെല്ലാത്തോണ്ട് ബിസിനസ്സൊക്കെ നഷ്ടമായി കിടക്കുക, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോയിക്കോളാം. എന്താ മനുവേട്ട ഇത്? എന്നാ പിന്നെ ഞാൻ പറയുന്ന വാക്കിന് വിലയുണ്ടാവണം. നിനക്ക് വേണ്ടി ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് വേണ്ടി നീയും ഞാൻ പറയുന്നത് അനുസരിക്കണം. അതുകൊണ്ട് വരാൻ പറ്റുമോ ഇല്ലയോ? ആ എന്നാ ശരി, ഞാൻ വരാം. താ തൻ്റെ അച്ഛനെ എതിർക്കും, എതിർത്താലും കുഴപ്പമില്ല, എനിക്ക് മനുവേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ വരാം എന്ന് പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. അപ്പം മനോഹർ, എടാ അമ്മായിയച്ചാ, നീ എന്നെ എത്രയൊക്കെ ഒതുക്കാൻ ശ്രമിച്ചാലും ദേ നിന്റെ മോള് എന്നെ വിടില്ലടാ, അവൾക്ക് ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന്. ഇനിയിപ്പം നാളെ ഞാനൊരു കള്ളനാണെന്ന് അറിഞ്ഞാലും അവൾ എന്നെ സ്നേഹിച്ചൊപ്പം തന്നെ നിൽക്കും. അമ്മായിയച്ഛാ, നിങ്ങൾ തോറ്റുപോകും. എന്തായാലും നിങ്ങൾ ഇവിടുന്ന് പോകുന്നതിനെ എതിർക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ സരയു നിങ്ങളുടെ അടുത്തുള്ളത് കൊണ്ട് എനിക്ക് അതിൽ നല്ല വിശ്വാസമുണ്ട്. നിങ്ങളെ വളച്ചൊടിച്ച് സഞ്ചിയിലാക്കി അവൾ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് മനോഹർ ആലോചിക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.